സുഹൃത്തുക്കളെ, ഇന്ത്യ മുന്നണി ഇന്ന് മോങ്കേരി ലാലിൻ്റെ സ്വപ്നം കാണുകയാണ്. ഈ സ്വപ്നം കാണുന്നത് കേന്ദ്രത്തിൽ അവരുടെ സർക്കാർ ഉണ്ടാക്കുന്നതായാണ്. ഈ ആൾക്കാർക്ക് ഒരു തവണ കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഈ ആൾക്കാർ, സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം നിങ്ങളുടെ ശബ്ദം പോലെ ശക്തമല്ല. നിങ്ങൾ എനിക്ക് പറയാനൊരു അവസരം തരികയാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾ വളരെ ഭംഗിയുള്ളവരാണ്, നിങ്ങൾ വളരെ ആവേശമുള്ളവരാണ്. നിങ്ങളുടെ ശബ്ദം നിങ്ങൾ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊരിക്കൽ ഉപയോഗപ്രദമാകും. ഈ ആൾക്കാർ ചിന്തിക്കുന്നത് ഈ അഞ്ചു വർഷത്തിൽ അഞ്ച് പ്രധാനമന്ത്രിമാർ. നിങ്ങൾ നോക്കൂ, എങ്ങനെയാണ് മോങ്കേരിലാലിൻ്റെ സ്വപ്നമെന്ന്. എന്താണെന്ന് വെച്ചാൽ ഭാനുമതിയുടെ തന്ത്രമൊന്നും ഇവിടെ വിലപ്പോകില്ല. ഈ ഭാനുമതിയുടെ തന്ത്രമൊന്നും എവിടെയും വിലപ്പോകില്ല. പുതിയൊരു ഫോർമുല കൊണ്ടുവരുന്നു, എല്ലാ വർഷവും ഓരോ പ്രധാനമന്ത്രി, അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രി. നിങ്ങൾ തന്നെ പറയൂ, അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രിമാരുണ്ടായി. ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് പോകും? അത് വേണോ? നിങ്ങൾ പറ, അങ്ങനെ വേണോ? നോക്കൂ, നിങ്ങളുടെ കുട്ടി സ്കൂളിൽ പഠിക്കുന്നു, രണ്ട് മാസം കൂടുമ്പോൾ ടീച്ചർ മാറി മാറി വരുന്നു. നിങ്ങൾ പോയിട്ട് പരാതി പറയും, അല്ല, ഈ രണ്ട് മാസം കൂടുമ്പോൾ ടീച്ചർ മാറി മാറി വന്നാൽ എൻ്റെ കുട്ടി എങ്ങനെ പഠിക്കും? ഇതാണ് പറയുന്നത് അഞ്ചു വർഷം അഞ്ച് പ്രധാനമന്ത്രി. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരിക്കൽ പത്ത് കർഷകർ ഒരുമിച്ച് കൂടി. അവർ പരസ്പരം പറഞ്ഞു, കുറച്ച് പൈസ കൂട്ടിവെച്ച് കുഴൽക്കിണർ സ്ഥാപിക്കാം, അങ്ങനെ വെള്ളം ലഭിച്ചാൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാം. അങ്ങനെ അവർ വെള്ളത്തിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവരെ വിളിച്ചു. അവർ ഇവരോട് പറഞ്ഞു, നൂറ് മീറ്റർ താഴത്തേക്ക് കുഴിച്ചാൽ വെള്ളം കിട്ടുമെന്ന്. അങ്ങനെ അവർ പത്ത് പേരും കൂടി വെള്ളത്തിന് വേണ്ടിയുള്ള തീരുമാനമെടുത്തു. ഇത് വളരെ നല്ല കാര്യമല്ലേ? എന്നിട്ട് നൂറ് മീറ്റർ താഴത്തേക്ക് കുഴിച്ചാൽ പിന്നെ ജോലി കഴിഞ്ഞു. ഈ പത്ത് പേരും വന്ന് അവരോട് ചോദിച്ചു, സുഹൃത്തേ, പത്ത് മീറ്റർ എൻ്റെ സ്ഥലത്ത് നിന്ന് കുഴിക്കൂ. അടുത്തയാൾ പറഞ്ഞു, പത്ത് മീറ്റർ എൻ്റെ സ്ഥലത്ത് കുഴിക്കൂ. മൂന്നാമത്തെ ആൾ പറഞ്ഞു, പത്ത് മീറ്റർ എൻ്റെ സ്ഥലത്ത് കുഴിക്കൂ. അങ്ങനെ പത്ത് പേരുടെ സ്ഥലത്ത് കുഴിച്ചാൽ നൂറ് മീറ്ററായി. എന്നിട്ട് നിങ്ങൾ പറയൂ, ഇവരുടെ പത്ത് പേരുടെ സ്ഥലത്തും പത്ത് മീറ്റർ പത്ത് മീറ്റർ വെച്ച് കുഴിച്ചാൽ വെള്ളം പുറത്തേക്ക് വരുമോ? വെള്ളം പുറത്തേക്ക് വരുമോ? ഹേയ്, നിങ്ങൾ ഈ നൂറ് മീറ്റർ ഒരു സ്ഥലത്ത് തന്നെ കുഴിച്ചാൽ വെള്ളം പുറത്തേക്ക് വരും. ഈ അഞ്ച് വർഷം അഞ്ച് പ്രധാനമന്ത്രിമാർ നമ്മളോട് ഇവർ എന്താണ് ചെയ്യാൻ പോകുന്നത്?